ഹായ് ഹലോ നമസ്കാരം. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് നമ്മൾ ഇന്ന് വരെയും കേൾക്കാത്ത ഒരു സിനിമയുടെ പേര് ഇന്നലെ തൊട്ട് ഒരുപാട് ആളുകൾ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. turkish tharkam. നവാസ് സുലൈമാൻ എന്ന് പറയുന്ന ഒരാൾ ഡയറക്റ്റ് ചെയ്ത് നാദർ ഖാലിദ് പിന്നെ അഡ്വക്കേറ്റ് പ്രദീപ് ഇവർ രണ്ടും കൂടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള turkish tharkam എന്ന് പറയുന്ന ഒരു സിനിമ. നിങ്ങൾ എത്ര പേര് ഈ സിനിമയെ കുറിച്ച് കേട്ടിട്ടുണ്ട്? ഞാൻ ഇന്ന് വരെയും ഞാൻ ഇന്നലെ ഈ ഒരു പ്രശ്നം നടക്കുന്നത് വരെയും ഇങ്ങനെ ഒരു സിനിമയെ കുറിച്ച് കേട്ടിട്ടേ ഇല്ല. പക്ഷെ ഇന്നലെ സീക്രട്ട് ഏജന്റ് ഇട്ടിരുന്ന ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, കുറച്ച് നാളുകൾക്ക് മുമ്പ് സണ്ണി വെയിനും ലുക്മാൻ അവറാനും കൂടെയുള്ള ഒരു ഇഷ്യൂവിനെ കുറിച്ച് ഒരു വാർത്ത വന്നിരുന്നു. അപ്പോൾ ആ ഒരു സിനിമ ഇതാണെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇന്നലെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സിനിമ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി തിയേറ്ററിലേക്ക് എത്തി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സിനിമ തിയേറ്ററിൽ എത്തിയത് പോലും ആരും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം പ്രത്യേകിച്ച് ഒരു തരത്തിൽ അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയോ ഒരു റിവ്യൂയോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇന്നുവരെയും കാണാൻ പറ്റിയില്ലായിരുന്നു. ഇന്നലെ ഒരുപാട് ഈ സിനിമയുടെ പേര് വെച്ച് സെർച്ച് ചെയ്ത സമയത്താണ് ഞാൻ ഇതിനെക്കുറിച്ചെല്ലാം കാണുന്നത്. അപ്പൊ ഈ സിനിമയുടെ പിന്നണി പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അവർ പറഞ്ഞത് അവരുടെ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയാണ്. കാരണം കുറച്ച് പ്രത്യേക ആളുകൾ ചില മതങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവരെ ഭീഷണിപ്പെടുത്തുകയും ഇവരുടെ സിനിമയ്ക്കെതിരെ എന്താ പറയുന്നത് ഒരുപാട് തരത്തിലുള്ള നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യുന്നു. അതിനാൽ ഞങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ പറയുന്ന പത്രമാധ്യമങ്ങളോട് സംസാരിച്ചത്. ഇന്നലെ സീക്രട്ട് ഏജന്റ് പറഞ്ഞിരിക്കുന്ന ആ ഒരു വീഡിയോയിൽ പറഞ്ഞത്, ഇതിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ആള് ഇദ്ദേഹത്തെ നേരിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഈ സിനിമ നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയണം, കാരണം ഞങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് സായി പറഞ്ഞിട്ടുണ്ട്, സായി ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അവർ പറഞ്ഞത് അവരുടെ ചില പേഴ്സണൽ കാരണം കൊണ്ട് അവർക്ക് ഇത് പിൻവലിക്കേണ്ടി വരികയാണ്, ഇത് വെളിയിൽ പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇവർ ഇന്നലെ മീഡിയാസിന്റെ മുന്നിൽ പറഞ്ഞ രീതിയിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണ് ഞാനിത് പറയുന്നത്. ഇന്നലെ ലുക്മാൻ അവറാൻ ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് കണ്ടിരുന്നു. ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളും ഒരു രീതിയിലും എന്നെ അല്ലെങ്കിൽ അതിൽ അഭിനയിച്ച ആളെന്ന രീതിയിൽ ലുക്മാനെതിരെ ഒരു തരത്തിലുള്ള എന്താ പറയുക ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഭീഷണിയോ അല്ലെങ്കിൽ അങ്ങനെ തരത്തിലുള്ള ഒരു കാര്യവും ലുക്മാൻ അറിഞ്ഞിട്ടില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ള ഒരുപാട് സിനിമകളെ കുറിച്ചിട്ട് ഒരുപാട് സംഘടനകൾ വന്നിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് പല സിനിമകൾ. അത് നമ്മൾ മലയാള സിനിമയിലുള്ളതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് ഹിന്ദി സിനിമകളിലാണ്. ഷാരൂഖ് ഖാന്റെ തന്നെ പല സിനിമകളിലും ഈ അടുത്തിടയ്ക്ക് വന്ന പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതുപോലെ പല സംഘടനകളും ഇതിന് എന്താ പറയുക സിനിമയ്ക്കെതിരെ പ്രതിഷേധം ഉണ്ടാക്കുക, സമരം ചെയ്യുക, തിയേറ്ററിൽ നിന്ന് പിൻവലിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. പക്ഷെ മലയാളത്തിൽ ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അങ്ങനെ അധികം ആരും സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല. ഇപ്പൊ തന്നെ ഇങ്ങനെ ഒരു സിനിമ ഇവർ ചെയ്തതിന് ശേഷം ഇവർക്ക് ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ടെങ്കിൽ ഇവരുടെ പത്രസമ്മേളനത്തിൽ നിന്ന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഇവർ ഏകദേശം ആറ് കോടി രൂപ മുടക്കിയിട്ടാണ് ഇങ്ങനെ ഒരു സിനിമ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പൊ ഇവരുടെ ഈ ഒരു പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ചെറുതായിട്ട് എന്താ പറയുന്നത് ഈ പറയുന്ന സംവിധായകന്റെ ഫേസ്ബുക്ക് പേജിലും അങ്ങനെയുള്ള കുറച്ച് പോസ്റ്ററുകളൊക്കെ നോക്കി. അവിടെ ഒന്നും ഈ പറഞ്ഞ രീതിയിൽ ഒരു ഹെയ്റ്റും ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ആരും ഇതിനെതിരെ പ്രതിഷേധിക്കുന്ന കണ്ടിട്ടില്ല. അത് ഈ സംവിധായകന്റെ സ്വന്തം ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഇട്ടിരിക്കുന്ന പോസ്റ്റുകളിലായാലും അല്ല അദ്ദേഹം ഈ എന്താ പറയുക സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് സിനിമാ ഗ്രൂപ്പുകളുണ്ട്. അവിടെ ഇട്ടിരിക്കുന്ന പോസ്റ്റുകളായാൽ പോലും വളരെ കുറച്ച് ലൈക്കുകളും കമന്റുകളും മാത്രമേ ഈ പറയുന്ന അദ്ദേഹം ഇട്ടിരിക്കുന്ന ഈ turkish tharkam എന്ന് പറയുന്ന സിനിമയുടെ ആ ഒരു പോസ്റ്റിന്റെ താഴെ വന്നിട്ടുള്ളൂ. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും കയറി പരിശോധിക്കാം. നമ്മുടെ ഫേസ്ബുക്കിലുള്ള എത്ര പോസ്റ്റ് ഉണ്ടോ അതിലെല്ലാം നിങ്ങൾക്ക് കയറി പരിശോധിക്കാം. വളരെ കുറച്ച് കമന്റുകൾ മാത്രമേ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. അപ്പൊ ആ കമന്റുകളിലൊന്നും ഇദ്ദേഹം ഈ പറയുന്നത് പോലത്തുള്ള ഒരു ഹെയ്റ്റോ അല്ലെങ്കിൽ ഒരു ഭീഷണിയോ ഒന്നും തന്നെ അതിനകത്തൊന്നും വന്നിട്ടില്ല. പിന്നെ ഇവർ ഈ പത്രസമ്മേളനത്തിനകത്ത് വന്നിരുന്ന് പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഈ സിനിമ, അതായത് ആറ് കോടി രൂപയോളം മുടക്കിയ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് പെട്ടെന്ന് പിൻവലിക്കാനും മാത്രമുള്ള അത്രയും വലിയ ഒരു ഭീഷണി നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് പോയിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞത് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങളെ വിളിച്ചത് ഇപ്പോൾ പറയുന്ന പോലെ വാട്സപ്പിലൂടെ മെസ്സേജിലാണോ, അല്ലെങ്കിൽ കോൾ ചെയ്യുകയായിരുന്നോ, മെയിൽ അയക്കുകയാണോ, അതോ ഡയറക്റ്റ് ആണോ? ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഏത് സംഘടനയാണ് നിങ്ങളെ ഭീഷണിപ്പെടുത്തിയതെന്ന് പറഞ്ഞിട്ടില്ല. ഇന്നലെ ജനം ടി വി അതിനെതിരെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇസ്ലാമിക ഭീകരവാദികൾ സിനിമേനെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ജനം ടി വി ആണ്. അപ്പൊ പിന്നെ അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് പിന്നെ അത് ഞാൻ പറഞ്ഞത് മാത്രമല്ല, മറ്റുള്ള മാധ്യമങ്ങളൊന്നും ഇതൊന്നും എത്ര വലിയ കാര്യമായിട്ട് സംസാരിച്ചില്ല. കാരണം ഇദ്ദേഹം പറയുന്നതിനകത്ത് ഒരു സത്യസന്ധത ഇല്ലാത്തതുപോലെ എനിക്ക് തോന്നി. എന്താ പറയുന്നത്, ഇതിനെ ഒരു മറ്റു തരത്തിലുള്ള ഒരു നെഗറ്റീവ് പ്രൊമോഷൻ സ്റ്റൈലിലേക്കാണ് മാറ്റുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും സിനിമ തിയേറ്ററിൽ നിന്ന് ഇതിനകത്ത് ഒരു നമ്മൾ ഇതിനകത്ത് ഫേസ്ബുക്കിനകത്ത് നോക്കുമ്പോഴത്തേന് അതിനകത്ത് ഒരു റിവ്യൂ പറയുന്നതുണ്ട്. തിയേറ്റർ റെസ്പോൺസ് എടുക്കുന്നതിനകത്ത് അതിൽ ഒരാൾ വന്നു വെച്ച് പറയുന്നുണ്ട്, ഞാൻ സിനിമ കയറി കാണാനായിട്ട് വന്നപ്പോഴത്തേന് പത്ത് പേര് തികച്ച് ആ തിയേറ്ററിൽ ടിക്കറ്റ് എടുക്കാനായിട്ടില്ലായിരുന്നു. അപ്പൊ ടിക്കറ്റ് ആദ്യം കൊടുത്തില്ല. ടിക്കറ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പത്ത് പേര് വരണം, അതിന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അതിനുശേഷം പത്തോ പതിനൊന്നോ ആളുകൾ വന്നതിന് ശേഷമാണ് ടിക്കറ്റ് കൊടുത്തതും. ആ പതിനൊന്ന് പേരെ വെച്ചിട്ടാണ് ആ സിനിമ കണ്ടത്. അദ്ദേഹം പറഞ്ഞു ആ സിനിമ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല, വലിയ ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും മാന്യമായ ഒരു സിനിമ എന്നാണ് പുള്ളി അതിനകത്ത് റിവ്യൂ പറഞ്ഞിരിക്കുന്നത്. അപ്പോ തിയേറ്ററിൽ പോലും ആളെ എത്തിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് നടൻ, പി ആർ ഒ, അങ്ങനെ എല്ലാ ആളുകളും ഇതിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. കാരണം ഈ പറയുന്ന സംവിധായകനും മറ്റു നിർമ്മാതാക്കളും വന്നിരുന്ന് സംസാരിച്ചത് ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ ഒരുപാട് ആളുകൾ ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. അവർക്കാർക്കും അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ പത്ത് പേരെ പോലും നിലവിൽ തിയേറ്ററിൽ കയറ്റാൻ സാധിക്കാത്ത ഒരു ടീം അവരുടെ സിനിമ, അത് ഇന്നലെ എന്താ ഞാൻ വീണ്ടും സായിനെ തന്നെയാണ് പറയുന്നത്. സായി ഇന്നലെ പറഞ്ഞത്, ഇപ്പൊ ഇത്രയും ഒരു വിഷയം ഉണ്ടായപ്പോ ഇതിനകത്തെ വിഷയം എന്താണെന്ന് കാണാനായിട്ട് ഈ സിനിമ കാണാനായിട്ട് സായിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതിനെ ഇങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ മുന്നോട്ട് വരുമ്പോഴത്തേന് തീർച്ചയായിട്ടും മറ്റുള്ളവരും ഈ ഒ ടി ടിയിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇതിന് കുറച്ചുകൂടെ ഒന്ന് ബിസിനസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥയൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്. കാരണം ഒരു സിനിമ ആറ് കോടി രൂപയോളം മുടക്കിയ ഒരു പ്രോഡക്റ്റിനെ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ അത് നമുക്ക് കച്ചവടം ചെയ്യാൻ സാധിക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകണമായിരുന്നു. ഇല്ലെങ്കിൽ ഇന്നലെ ഈ പത്രങ്ങളുടെ മുന്നിൽ വന്നിട്ട് നിങ്ങൾ ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇന്ന പോലെ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, അവരുടെ സ്ക്രീൻഷോട്ടുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇല്ലെങ്കിൽ ഇന്ന സമയത്താണ് അവർ ഞങ്ങളെ കോൾ ചെയ്തത്, കോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ പോലും ഇന്ന സമയത്ത് ഇന്ന നമ്പറിൽ നിന്ന് കോൾ വന്നു, എന്തൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ തെളിവുകൾ നിങ്ങൾക്ക് പറയാം. പക്ഷെ ഇതൊന്നും നിങ്ങൾ പറയാനായിട്ട് തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായിട്ട് മുന്നിലേക്ക് പോവുക. നിങ്ങൾക്ക് ഈ ഒരു വിഷയം കേട്ടപ്പോഴത്തേന് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ജെന്യുവനായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? കമന്റിൽ പറയൂ.